ചർമ്മത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല? കറിവേപ്പില, പേരയില, പുതിനയില, തുളസിയില. ഉത്തരം പേരയില. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം? പച്ച, വെള്ള, മഞ്ഞ, നീല. ഉത്തരം നീല. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജൂലൈ എട്ട്, മെയ് പതിനാറ്, ഡിസംബർ പതിനെട്ട്, ജൂലൈ നാല്. ഉത്തരം ജൂലൈ നാല്. ഗൂഗിൾ സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? America, France, Africa, Japan. ഉത്തരം അമേരിക്ക. ആയിരം ഭാഷകളുടെ നാട് ഏതാണ്? Britain, America, Africa, Australia. ഉത്തരം ആഫ്രിക്ക. അൾസറിനെ ചെറുക്കാൻ ഏറ്റവും ഉത്തമമായ ജ്യൂസ്? ബീട്രൂട്ട്, പാവയ്ക്ക, അവക്കാഡോ, ക്യാരറ്റ്. ഉത്തരം ക്യാരറ്റ്. വിയർപ്പ് ഗ്രന്ഥികൾ വളരെ കുറഞ്ഞ മൃഗം? ആട്, കാണ്ടാമൃഗം, കഴുത, ആന. ഉത്തരം ആന. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? മല്ലിവെള്ളം, പനിക്കൂർക്ക വെള്ളം, അയമോദക വെള്ളം, നാരങ്ങ വെള്ളം. ഉത്തരം അയമോദക വെള്ളം. പിസ്സ ഏത് രാജ്യത്തിൻ്റെ ഭക്ഷണമാണ്? America, China, Italy, Japan. ഉത്തരം ഇറ്റലി. വെള്ളത്തിൻ്റെ അംശം കൂടുതൽ ഉള്ള പച്ചക്കറി? തക്കാളി, കക്കിരി, ക്യാരറ്റ്, കോവയ്ക്ക. ഉത്തരം കക്കിരി. ഒരു നായയുടെ ശരാശരി ആയുസ് എത്ര വർഷമാണ്? പതിമൂന്ന് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, പത്ത് വർഷം. ഉത്തരം പതിമൂന്ന് വർഷം. ബാത്റൂമിൽ ഒരിക്കലും വയ്ക്കാൻ പാടില്ലാത്തത്? ബക്കറ്റ്, ചെരിപ്പ്, ചൂല്, കണ്ണാടി. ഉത്തരം ചൂല്.